ക്ഷയരോഗം എന്നത് നമ്മൾ വളരെ പണ്ടുകാലം മുതലേ കേട്ടുവരുന്ന ഒരു രോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ക്ഷയരോഗമുക്ത ഭാരതം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തുവാനായി നൂറ് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ snehaveedu. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കസ്തൂരി ധർമ്മൻ, തിരുവനന്തപുരം ജില്ലാ ക്ഷയരോഗ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറാണ്, എൻ ടി പി മെഡിക്കൽ ഓഫീസറാണ്. ക്ഷയരോഗമുക്ത ഭാരതം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തുവാനായി നൂറ് ദിന ക്ഷയരോഗ നിവാരണ കർമ്മ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ സ്നേഹവീടിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ പോർട്ടബിൾ എക്സ്റേ ഉപയോഗിച്ച് നടക്കുന്ന ടി ബി സ്ക്രീനിങ് ക്യാമ്പാണ് നടക്കുന്നത്. ഇവിടെയുള്ള താമസക്കാരെ നമ്മളെല്ലാവരും പരിശോധിച്ച് വരികയാണ്. തുടർന്നും ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ നമ്മുടെ പരിശോധന ഉണ്ടാകും. അതുവഴി നമുക്ക് ടി ബി സ്ക്രീൻ ചെയ്യുകയും ടി ബി ഉള്ള രോഗികളെ നമുക്ക് കണ്ടുപിടിക്കാനും കഴിയും. അതുവഴി നമുക്കൊരു ക്ഷയരോഗമുക്ത കേരളം സാധ്യമാക്കാൻ സാധിക്കും. നന്ദി.
ക്ഷയരോഗ മുക്ത കേരളം എന്ന സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം നൂറുദിന കർമ്മ പരിപാടി നിക്ഷയ ശിബിർ എന്ന പദ്ധതി ആർച്ച് ബിഷപ്പ് മാർ ഗ്രിഗോറിയോസ് സ്നേഹവീട്ടിലേക്ക് എത്തിച്ചേർന്നു. ഇന്ന് രാവിലെ മുതൽ അതിൻ്റെ പ്രവർത്തകർ, ഡോക്ടേഴ്സ്, നേഴ്സസ്, ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ്, മറ്റ് പ്രവർത്തകർ നമ്മുടെ ആളുകളെ പരിശോധിക്കുകയും ക്ഷയരോഗ പ്രശ്നം ഉണ്ടോ എന്ന് വിലയിരുത്തുകയും അപ്രകാരമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ചികിത്സ നടത്തേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഇന്നൊരു മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. എല്ലാവിധമായ ഭാവുകങ്ങളും ഇതിൻ്റെ പ്രവർത്തകരോടും സർക്കാരിനോടും അറിയിക്കുന്നു. പ്രത്യേകിച്ച് നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ വന്ന് അതിൻ്റെ എല്ലാ യൂണിറ്റുമായി, പ്രത്യേകിച്ച് എക്സ്റേ യൂണിറ്റ് ആദിയായ കാര്യങ്ങളുമായി എല്ലാം വന്ന് വേണ്ടുന്ന ചികിത്സാ രീതികൾ, അതിൻ്റെ പരിശോധനകൾ നടത്തുവാൻ സർക്കാർ കാണിക്കുന്ന, ഡിപ്പാർട്ട്മെൻറ്റ് കാണിക്കുന്ന എല്ലാ നന്മയ്ക്കും അഭിനന്ദനങ്ങളും നന്ദിയും അർപ്പിക്കുന്നു. ഒത്തിരി നന്ദി.
ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് നൂറ് ദിവസങ്ങളിൽ നടത്തിവരുന്ന ക്ഷയരോഗ നിവാരണ ബോധന പ്രക്രിയയുടെയും പ്രതിവിധികളുടെ കൈമാറ്റത്തിൻ്റെയും ചുമതലയിൽ നമ്മുടെ സമൂഹത്തിലെ ഈ വലിയ രോഗത്തെക്കുറിച്ച് അറിയിക്കുകയും പ്രതിവിധികൾ നിർണയിക്കുകയും ചെയ്യുന്ന ഈ ഒരു കർമ്മ പദ്ധതിക്ക് നമ്മുടെ ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഈ വലിയ സമർപ്പണത്തിന് ഞാൻ എല്ലാവിധമായ ദൈവാനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. എല്ലാറ്റിനും ഉപരിയായി മനുഷ്യരെ കരുതുന്ന ഒരു സംസ്കാരം ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാ സഹോദരന്മാരെയും സഹോദരിമാരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇതിൻ്റെ നന്മ സ്വീകരിക്കാൻ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു.
Hello everyone, my name is Sneha Hajong. I'm twenty-five years old and also a cricketer who's representing the state of Meghalaya. Almost three years back, I was diagnosed with tuberculosis, which took me almost two years to completely heal from it. It was not an easy task, but of course, there were times I felt like giving up, but I think I was blessed with amazing people around me who really supported me and guided me. They were my friends, coaches, family, and of course, I would also like to mention M D R T B and Treating Hospital, District T B Center, Trivandrum, Ke- Kerala, which really helped me in every way they can. And I think they were the people who really, you know, motivated me that I could get better, because those were days I was mentally and physically exhausted. I really wanted moral support, and they were there. So any people who are who are suffering from tuberculosis, my only advice would be have patience and talk as much as you can with your doctors, because I think they are the only people who will really guide you. And of course, uh, do not miss your medications. I think completing the course is the biggest task which you have to patiently do, and surround yourself with people who will, you know, motivate you, who will support you, and keep the positive vibes, because that is really needed in the long run. And yes, if and I was in the bed rest, and look at me today, I'm playing fit and fine. I think if I can, you all, you can also. Thank you.